അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിനെതിരെ കർഷകമോർച്ച മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി എടപ്പാളിൽ വായ മൂടിക്കെട്ടി സമരം നടത്തി.
കേരളത്തിലെ കാർഷിക മേഖല അപ്പാടെ തകർന്നു കിടക്കുമ്പോൾ നവംബർ ഒന്നിന് സംസ്ഥാനത്തെ അതിദാരിദ്ര്യ മുക്തമായി പ്രഖ്യാപിക്കുന്നത് കർഷകരെ ദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുമെന്നും ഇത് കർഷകരോടുള്ള വെല്ലുവിളിയാണെന്നും കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്നുള്ള സഹായങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന പ്രതിസന്ധി സാധാരണക്കാരായ ജനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വരികയെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
കേരളത്തെ അതിദാരിദ്ര്യ മുക്ത പ്രസ്ഥാനം ആ, സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ്? യാതൊരുവിധ പഠനവും നടത്താതെ എലക്ഷൻ സമാഗതമായ ഈ സമയത്ത് ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് എന്ന നിലയിൽ കേരളത്തിലെ സാധാരണ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഇന്നത്തെ ഈ കേരള ഗവൺമെന്റ് നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതിദരിദ്രരായ ജനവിഭാഗങ്ങൾ, നെൽകർഷകർക്ക് അവരുടേതായിട്ടുള്ള നെല്ലളന്നതിന്റെ തുക പോലും ലഭിക്കാതെ പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് കൂപ്പുകുത്തുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പാവപ്പെട്ടവനെ വീണ്ടും പട്ടിണിയിലേക്ക് തള്ളിവിടുന്നു എന്നതുകൊണ്ടാണ് അഭിപ്രായം പറയാനും ഭക്ഷണത്തിനും വേണ്ടി നാം ഉപയോഗിക്കുന്ന നമ്മുടെ വായ തന്നെ മൂടിക്കെട്ടിക്കൊണ്ട് ഇവിടുത്തെ സാമാന്യ ജനതയുടെ വായ മൂടിക്കെട്ടിയിരിക്കുകയാണ് സർക്കാർ.
എടപ്പാളിൽ നടത്തിയ സമരത്തിന് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ ചക്കൂത്ത്, ജില്ലാ പ്രഭാരി പി സി നാരായണൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ജി ഗണേശൻ, ചന്ദ്രൻ ചക്കൂത്ത്, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സുജീഷ്, രജിതൻ പന്താവൂർ, എം നടരാജൻ, അശോകൻ വട്ടംകുളം, സതീശൻ കാലടി, ബാബുരാജ് എന്നിവർ നേതൃത്വം നൽകി. N C V news, Edappal.